ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് ബിഗ് ടോയ് യൂസ്ഡ് കാറിലാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം മഞ്ചേരി റോട്ടിൽ പാണായി സൗദിപ്പടിയാണ്. ഒരുപാട് കാറുകളുടെ കളക്ഷൻ ഇവിടെ ഉണ്ട്, നമുക്കെല്ലാം കാണാം. വില നെഗോഷ്യബിൾ ആണ്, ഞാൻ പറയുന്നില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോന്റെ കാറിന്റെ റേറ്റ് വില നെഗോഷ്യബിൾ ആണ്. നേരിട്ട് വന്ന് ചോദിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ റേറ്റ് ഇനിയും കുറച്ചുകൊണ്ട് നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ വണ്ടി തുടങ്ങല്ലേ?
അതെ.
ഹോണ്ടന്റെ അമേസ് അല്ലേ?
ഹോണ്ടന്റെ അമേസ് ഡീസൽ 2018, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഹോണ്ടന്റെ അമേസ് 2018 ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ.
അതായത് ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ ഫേസോട് കൂടിയിട്ടുള്ള വണ്ടി.
അതെ അതെ.
ഓക്കെ, ഇതിനുശേഷം വേറെ ഫേസ് ഇറങ്ങിയിട്ടില്ല.
ഇല്ല ഇല്ല.
ഇല്ല, top end model, top end model, top end model.
അതെ അതെ.
Okay, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
82,000 കിലോമീറ്റർ.
82,000 കിലോമീറ്റർ. പെട്രോൾ ആണോ ഡീസലാണോ?
ഡീസലാണ്.
ഡീസൽ വണ്ടിയാണ്.
അതെ.
ഓക്കെ, എല്ലാവരും കൊതിക്കുന്ന ഡീസൽ വണ്ടി. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മൾ ഡീസൽ വണ്ടി സാധാരണ ആൾക്കാർ ഒഴിവാക്കുന്നത് ഒരു 1 ലക്ഷത്തിനും 80,000 കിലോമീറ്റർ ഇടയ്ക്കാണ്. കാരണം ഡീസൽ വണ്ടി ആയാലും നല്ല മുതലാക്കി ഓടിക്കും.
ആ.
അപ്പം 80,000 കിലോമീറ്റർ വരെ ഓടിച്ചിട്ടാണ് ആൾക്കാർക്ക് മാറ്റാനുള്ള താല്പര്യം വരുള്ളൂ. അപ്പൊ നമ്മുടെ കയ്യിലേക്ക് എത്തുന്ന വണ്ടി. റേറ്റ് എത്രയാണ് പറഞ്ഞത്?
ഇതിന് 6,75,000 റുപ്യ. 5,000.
6,75,000 രൂപ. 6,75,000 രൂപയ്ക്ക് അടിപൊളി ഹോണ്ട അമേസ് ന്യൂ മോഡൽ വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ, വില നെഗോഷ്യബിൾ അല്ലേ?
അതെ അതെ.
നമ്മളെ ഫുൾ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്കിത് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
വില നെഗോഷ്യബിൾ ആണ്.
അതെ അതെ.
പറഞ്ഞിരിക്കുന്ന റേറ്റ് നെഗോഷ്യബിൾ ആണ്. നേരിട്ട് വണ്ടി കണ്ട് സംസാരിച്ചാൽ റേറ്റ് ഇനിയും കുറച്ച് വാങ്ങാൻ പറ്റും.
അതെ അതെ.
ഓക്കെ, ശരി, അടുത്തേക്ക് പോവാം. അടുത്ത് മാരുതിന്റെ ബലേനോ അല്ലേ? ബലേനോ 2019 സിംഗിൾ ഓണർ വണ്ടി.
2019 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതെ.
ഓക്കെ, ഇത് ഫസ്റ്റ് പീസോട് കൂടിയ വണ്ടിയാ. ഏറ്റവും ഫസ്റ്റ് ഇറങ്ങിയ മോഡലാണ് അല്ല?
അല്ലല്ല, സെക്കൻഡ്.
സെക്കൻഡ് വേർഷൻ സെക്കൻഡ് അല്ലേ?
അതെ.
ഓക്കെ, ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണ്. കിലോമീറ്റർ എടുത്ത് ഓടിയിട്ടുണ്ട് 72,000 കിലോമീറ്റർ പെട്രോൾ വണ്ടി.
കിലോമീറ്റർ 72,000. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇയർ പറഞ്ഞത് 2018, 2019 മോഡൽ.
19. ഏറ്റവും ടോപ്പ് തന്നെ അൽഫയാണ്.
ഏറ്റവും ടോപ്പിന്റെ മോഡൽ. ഇപ്പൊ രണ്ടാമത്തെ ടോപ്പിന്റെ മോഡൽ, ടോപ്പിന്റെ മോഡൽ. ടയറൊക്കെ എത്ര ഉണ്ട് ഏകദേശം?
ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്, ഒരു 80% ഒക്കെ ഉണ്ട്.
ഓ, അത്യാവശ്യം ടയർ ഉണ്ട്. 80 അബൌ ടയർ ഉണ്ട് അല്ലേ?
അതെ അതെ.
80 അബൌ. റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എന്തുമില്ല എന്തുമില്ല.
ഇതിന് നമുക്ക് 80% ലോണും
ഇതുമ്പോ നമുക്ക് ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം. അല്ലെങ്കിൽ എന്തായാലും 90% ലോൺ കൊടുക്കാം.
90% ലോണ് ഉറപ്പാണ്. ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ട്രാക്ക് ക്ലിയർ ആയത് ഫുൾ ലോണും കൊടുക്കാൻ തയ്യാറുള്ള വണ്ടിയാണ്. റേറ്റ് പറഞ്ഞിരിക്കുന്നത്
6,75,000 റുപ്യ.
6,75,000 രൂപ. റേറ്റ് നെഗോഷ്യബിൾ അല്ലേ?
അതെ അതെ.
നേരിട്ട് വന്ന് സംസാരിച്ചാൽ റേറ്റ് കുറച്ച് കൊടുക്കില്ലേ?
ആ, കൊടുക്കാം.
ഓക്കെ, നേരിട്ട് വന്ന് സംസാരിച്ചാൽ റേറ്റ് ഇനിയും കുറച്ച് കൊടുക്കും. ഓക്കെ, ഹോണ്ട അടുത്ത ഹോണ്ട അമേസിലെ മോഡൽ വരുന്നത് 2017 മോഡൽ ഹോണ്ട അമേസ്.
അതെ. 2017.
ഇതാണ് ആ ഫസ്റ്റ് വേർഷൻ അല്ലേ?
അതെ അതെ.
ഫസ്റ്റ് ഫേസോട് കൂടി വന്ന വണ്ടി. ഓക്കെ, ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസലാണ്.
ഡീസൽ വണ്ടി. ഓണർഷിപ്പ് എങ്ങനെയാ വരുന്നത്?
Ownership third.
Third ownership വണ്ടി, ഡീസൽ വണ്ടി.
അതെ.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട് 74,000 കിലോമീറ്റർ ഡീസൽ വണ്ടി.
74,000.
കിലോമീറ്റർ ഒക്കെ ജെനുവൻ അല്ലേ?
ജെനുവിനാ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
എന്തുമില്ല.
ടയർ എത്ര ഉണ്ട് ഏകദേശം?
ടയറൊക്കെ ഒരു അത്യാവശ്യം ഉണ്ട്, ഒരു 60-70% ഉണ്ട്.
ഓ, ഇവിടുത്തെ 90% ടയർ ഉണ്ട് അല്ലേ?
അതെ.
ശരി, എഞ്ചിൻപരമായിട്ട് ഒന്നും നോക്കണ്ട. ഡീസൽ വണ്ടി കണ്ടീഷൻ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഗ്യാരണ്ടി കൊടുക്കും.
ഫ്ലഡോ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, മേജർ ആക്സിഡന്റും ഇല്ല.
എന്തുമില്ല. ഇല്ല ഇല്ല.
ഓക്കെ, റേറ്റ് പറഞ്ഞിരിക്കുന്നത്
ഇത് നമുക്കൊരു 4,70,000 റുപ്യ കൊടുക്കാം.
4,70,000 ഡീസൽ വണ്ടി, 2017 മോഡല്, തേർഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടി അല്ലേ?
അതെ. 17. അതെ.
ഡീസൽ വണ്ടി. ഓക്കെ, വില നെഗോഷ്യബിൾ അല്ലേ ഇതും?
ഇത് നമുക്ക് നെഗോഷ്യബിൾ ആണ്. ട്രാക്ക് ക്ലിയർ ആണ്, നമുക്ക് ഫുൾ ലോൺ കൊടുക്കുന്നില്ല.
ഓക്കെ, വില നെഗോഷ്യബിൾ ആണ്. നേരിട്ട് കണ്ട് ചോദിച്ചാൽ ഇനിയും കുറയും. ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ ഫുൾ ലോൺ വരെ കൊടുക്കാൻ പറ്റിയ വണ്ടി.
നമുക്ക് ഫുൾ ലോൺ കൊടുക്കുന്നില്ല.
ശരി, അടുത്തത് വോക്സ് വാഗന്റെ ആമിയോ ആണ് അല്ലേ?
വോൾസ് വാഗൺ ആമിയോ. അതെ.
ഓക്കെ, ഏതാ പെട്രോൾ ആണ് ഡീസൽ ആണ് വരുന്നത്?
ഡീസലാണ്.
ഡീസൽ വണ്ടിയാണ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 92.
92,000 കിലോമീറ്റർ ഡീസൽ വണ്ടി. ഏതാ മോഡൽ വരുന്നത്?
ഇത് 2016.
2016. വേരിയന്റ് ഏതാ വരുന്നത്?
ഏറ്റവും ടോപ്പ് ഉണ്ട്.
ടോപ്പ് എൻഡ് മോഡൽ. ഇപ്പൊ കണ്ടൊക്കെ ഏകദേശം ടോപ്പ് എൻഡ് മോഡലാണ് നമ്മൾ.
അതെ.
Top end model. Ownership വരുന്നത് Second ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
Ownership second.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി.
എന്തുമില്ല, പക്ക വണ്ടി.
ടയറൊക്കെ ഏകദേശം എത്ര പെർസെന്റേജ് വരുന്നു?
ടയറൊക്കെ പക്ക ഉണ്ട്. 80.
ടയർ പക്ക.
അതെ.
ഓക്കെ, 80% ടയർ വരുന്ന വണ്ടി.
അതെ.
ശരി, എത്രയാണ് ആസ്കിംഗ് റേറ്റ്? എത്രയാണ്?
ഇത് നമുക്ക് 4.90 കൊടുക്കാം.
4,90,000-ന് ഡീസൽ വണ്ടി. ആ വേരിയന്റ് ഏതാ പറഞ്ഞേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ.
4,90,000.
അതെ.
4,90,000 ഫുൾ ഓപ്ഷൻ വണ്ടി. ഇതിന് ലോൺ എങ്ങനെ കയറും?
ലോൺ എന്തായാലും 4 4.60 കയറും.
4.60 ലോണും കയറുന്ന വണ്ടി. ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ 4.60 ലോണും കയറുന്ന അടിപൊളി ഡീസൽ വണ്ടി അല്ലേ? റേറ്റ് നെഗോഷ്യബിൾ അല്ലേ?
അതെ. അതാ ചെയ്തു.
ഇനിയും കുറയും.
ആ, കുറയും.
ശരി, അടുത്തേക്ക് പോകാം. അടുത്ത് i20, ഹ്യുണ്ടായിന്റെ i20 അല്ലേ?
Hyundai i20. അതെ.
ഇത് ഫേസ് ചെയ്താ വരുന്നത്? സെക്കൻഡ് ഫേസ് ആണ് വരുന്നത്. ആ, ഇതിന് ശേഷം ഒരു ഫേസ് കൂടി വന്നിട്ടുണ്ടോ?
അതെ.
ഓക്കെ, Hyundai i20 petrol ആണോ ഡീസൽ ആണോ?
ഡീസലാണ്, 2014.
2014 മോഡൽ ഡീസൽ വണ്ടി. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 1.10, കറക്റ്റ് ഷോറൂം സർവീസ്.
1,10,000, correct showroom service.
അതെ.
Major accident replacement കാര്യങ്ങൾ ഒന്നുമില്ല.
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ടയർ ഏകദേശം എത്ര വരുന്നുണ്ടാവും?
ടയറൊക്കെ നമുക്കൊരു ഏകദേശം ഒരു 50%.
50% ടയർ വരുന്ന അടിപൊളി ഹ്യൂണ്ടായിന്റെ i20 അല്ലേ?
അതെ.
i20 എത്ര ആസ്കിംഗ് റേറ്റ് എത്രയാണ്?
ഇത് നമുക്ക് 4,40,000 റുപ്യ.
4,40,000 ആസ്കിംഗ് റേറ്റ് ആണ്. റേറ്റ് നെഗോഷ്യബിൾ അല്ലേ?
ആ, ചെയ്ത് കൊടുക്കാം.
ഇതും റേറ്റ് നെഗോഷ്യബിൾ ആണ്. നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച റേറ്റ് കുറച്ചിട്ട് വാങ്ങാൻ പറ്റിയ അടിപൊളി ഡീസൽ വണ്ടി അല്ലേ?
അതെ.
ശരി, അടുത്തേക്ക് പോവാം. ഇക്ക, അടുത്തത് നമ്മുടെ ഹ്യൂണ്ടായിന്റെ i20.
i20.
ഇതെങ്ങനെയാ വരുന്നത്? മോഡൽ ഏതാ വരുന്നത്?
ഇത് 2016.
2016 മോഡൽ ഹ്യൂണ്ടായിന്റെ i20 അല്ലേ? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 1.10.
1,10,000 കിലോമീറ്റർ. കമ്പനി ജെന്യൂൻ സർവീസ് അല്ലേ?
ഒരു 80,000 വരെ കമ്പനി സർവീസ്.
80,000 വരെ കമ്പനി സർവീസ് ഉണ്ട്. പിന്നെ പുറത്തുനിന്ന് എടുത്ത് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
അതെ.
ഓക്കെ, അപ്പം പ്രശ്നങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലല്ല. റീപേയ്മെന്റ്സിന് ഇതിന്റെ ബോണ്ട് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ബോണറ്റ് മെയിൻ ഗ്ലാസ്, അപ്പൊ ആ റേറ്റിൽ നമുക്കത് കുറവ് കാണാമല്ലോ അല്ലേ?
അതെ.
ഓക്കെ, ബോണറ്റും മെയിൻ ഗ്ലാസും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം, 4,25,000 റുപ്യ കൊടുക്കാം.
4,25,000-ന് ഓഫർ പ്രൈസിൽ കൊടുക്കാവുന്ന വണ്ടി. ജസ്റ്റ് ബോണറ്റും മെയിൻ ഗ്ലാസും മാറിയുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ.
അപ്പൊ മോഡൽ കൂടിയ വണ്ടി കുറഞ്ഞ വിലക്ക് കിട്ടണമെങ്കിൽ ഇങ്ങനെ 2014 സ്പോർട്സ് മോഡൽ വണ്ടി, അതായത് മോഡൽ കൂടിയ വണ്ടികൾ ചെറിയ കുറച്ച് വില കുറച്ച് കിട്ടാനുള്ള ഓപ്ഷൻ ആണല്ലേ?
16 സ്പോർട്സ് ആട്ടോ.
ചെറിയ ബോണറ്റ് മാറിയ റീപ്ലേസ്മെന്റ് വണ്ടിയുടെ വില ഒറ്റയടിക്ക് കുറയാണ്.
അതെ.
ഓക്കെ, അപ്പൊ ഓഫർ പ്രൈസ് നമുക്കുള്ള വണ്ടിയാണ്. റേറ്റ് ഇനിയും നെഗോഷ്യബിൾ അല്ലേ?
അതെ, ചെയ്ത് കൊടുക്കാം.
പറഞ്ഞിരിക്കുന്ന റേറ്റിൽ ഇതിൽ ലോൺ കയറുമോ?
ലോൺ ഫുള്ള് കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ കൊടുക്കാവുന്ന അടിപൊളി ഡീസൽ വണ്ടി. നമുക്ക് അടുത്തേക്ക് പോവാം.
ഓക്കെ.
Honda അമേസ് അല്ലേ?
ആ, അതെ.
ഇത് വരുന്നത് ഡീസലോ പെട്രോളോ?
പെട്രോൾ ആണ്.
പെട്രോൾ മോഡൽ അല്ലേ? ഏതാ ഇയർ വരുന്നത്?
ഇത് 2018 മോഡൽ, 19 രജിസ്റ്റർ.
2018 മോഡൽ, 19 രജിസ്ട്രേഷൻ. ഇതായിരിക്കും ഞാൻ പറഞ്ഞ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ ഫേസോട് കൂടിയ വണ്ടി അല്ലേ?
അതെ.
പുതിയ മോഡൽ ഫേസോട് കൂടി ഇറങ്ങിയിരിക്കുന്ന വണ്ടി. ഓണർഷിപ്പ് എത്രയാണ് വരുന്നത്?
Ownership single.
Single ownership വണ്ടി. കിലോമീറ്റർ പറഞ്ഞത്
കിലോമീറ്റർ 27-ഓ അങ്ങനെ എന്താ.
27. അതായത് പെട്രോൾ വണ്ടി പൊതുവെ ഓട്ടം കുറവായിരിക്കും അല്ലേ?
അതെ.
നമുക്ക് മൈലേജ് എത്ര കിട്ടും ഇതിന് അങ്ങനെയാണെങ്കിൽ?
മൈലേജ് 14-15.
14-15. ഡീസൽ വണ്ടി പ്രത്യേകിച്ച് മൈലേജിന്റെ കാര്യം പറയേണ്ടതാണ്. എന്നാൽ 20 കിലോമീറ്റർ 20 കിലോമീറ്റർ റേഞ്ചിൽ മൈലേജ് കിട്ടില്ലേ?
അതെ, ഇതിന്റെ ഡീസൽ 24 കിലോമീറ്റർ കിട്ടും.
24 ഡീസൽ 24 കിലോമീറ്റർ കിട്ടും.
ആ, അത് പെട്രോള്.
ഇതാണെങ്കിൽ ഇത് പെട്രോള്. ഓക്കെ, എത്ര ആസ്കിംഗ് റേറ്റ് എത്രയാണ്?
ഇത് നമുക്കൊരു 5,25,000 റുപ്യ കൊടുക്കാം.
5,25,000 രൂപയ്ക്ക് Honda Amaze new model petrol വണ്ടി.
അതെ, മിഡിൽ ഓപ്ഷനാണ്.
ഇത് ഓപ്ഷൻ ഏതാ പറഞ്ഞ? മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. ഇതിന് ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കും.
അതെ
അതായത് ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ ഫുൾ ലോൺ ചെയ്യാൻ പറ്റിയ വണ്ടി.
അതെ.
ഓക്കെ, ഇത് റേറ്റ് നെഗോഷ്യബിൾ അല്ലേ?
ആ, ചെയ്ത് കൊടുക്കാം.
നേരിട്ട് വന്ന് താമസിച്ചാൽ റേറ്റ് ഇനിയും കുറയും.
അതെ അതെ.
ശരി, അടുത്ത മാരുതിന്റെ സ്വിഫ്റ്റ് അല്ലേ? ഓക്കെ, ഇതിന്റെ വിവരങ്ങൾ എങ്ങനെ വരുന്നത്?
ഇത് 2008 LDI diesel
ഏതാ മോഡൽ? 2008 LDI, അതായത് LDI base model, 2000 LDI വണ്ടി അല്ലേ?
base model.
ശരി,
അതെ, ഡീസൽ 2028 പേപ്പർ റിന്യൂവൽ എടുത്തോണ്ട്.
2028 റിന്യൂവലുള്ള ഡീസൽ വണ്ടി അല്ലേ സ്വിഫ്റ്റ്.
അതെ അതെ.
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഓണർഷിപ്പ് എങ്ങനെ വരുന്നത്?
ഓണർഷിപ്പ് ഇപ്പൊ ആയോണ്ടല്ലേ മൂന്ന് നാലൊക്കെ ആയിട്ടുണ്ടോ?
മൂന്ന് നാലൊക്കെ ആയിട്ടുണ്ടാവും. ഡീസൽ വണ്ടി അല്ലേ? എത്ര ഓടിയിട്ടുണ്ട്?
അതെ. ഓട്ടം അത്ര 1.40 1.5 കോടി.
1,40,000-ന്റെ അടുത്ത് ഓട്ടോ ഉള്ള ഡീസൽ വണ്ടി കേട്ടോ.
അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം എത്ര പെർസെന്റേജ് ഉണ്ടാവും?
ടയറൊക്കെ ഒരു 60% ഉണ്ട്.
60-70% ടയറുള്ള അടിപൊളി. ഇതിൽ ലോൺ കയറോ?
ഇതിന് ലോണ് നമുക്ക് ചിറ്റോട്ടേക്കാണ് സെറ്റ് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അടുത്ത ഒക്കെ ആണെങ്കിൽ നമുക്ക് സേട്ടു നോക്കാം. സേട്ടു ആണെങ്കിൽ 1.40 കൊടുക്കാവുന്ന ഡീസൽ വണ്ടി.
ഇത് നമുക്കൊരു 1.45-ന് കൊടുക്കാം.
സേട്ടു ആണെങ്കിൽ പകുതി ലോൺ കയറില്ലേ?
പകുതി കയറും.
പകുതി ലോൺ കയറുന്ന സേട്ടുവിലാണെങ്കിൽ പകുതി ലോൺ കയറുന്ന 1.45 കൊടുക്കാവുന്ന അടിപൊളി വണ്ടി. ഇതും റേറ്റ് നെഗോഷ്യബിൾ ആണോ?
ആ, ചെയ്ത് കൊടുക്കാം.
1.45. ഓക്കെ, 1.45-ന്റെ ഈ വണ്ടിയും റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഡീസൽ വണ്ടി വേണ്ടവർക്ക് നല്ല മൈലേജുള്ള വണ്ടി നോക്കി വാങ്ങാൻ പറ്റിയ അടിപൊളി വണ്ടി.
അതെ അതെ.
അടുത്തേക്ക് പോകാം. വണ്ടിയാണല്ലേ? ഫോർഡിന്റെ ഫോർഡ് ഫിഗോ ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസലാണ്.
ഡീസൽ വണ്ടി, ഫോർഡിന്റെ ഡീസൽ വണ്ടി. ഒക്കെ അപ്പൊ ഇതിന് എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു 18-20 കൺഫേം ആണ്.
18-20 കൺഫേം ആണ്. ഓക്കെ, ഏതാ വേരിയന്റ് വരുന്നത്?
ഇത് മിഡിൽ ഓപ്ഷനാണ്.
മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. ഏതാ മോഡൽ പറഞ്ഞത്?
2011 മോഡൽ 12 രജിസ്റ്റർ.
2011 മോഡൽ 12 രജിസ്ട്രേഷൻ വണ്ടി. ഓണർഷിപ്പ് ഏകദേശം തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ഓണർഷിപ്പ് തേർഡ്.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ 1.10.
1,10,000 വരെ ഓടിയ വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
എന്തില്ല.
ടയർ ഏകദേശം എത്ര ശതമാനം വരുന്നുണ്ട്?
ടയർ നമുക്കൊരു 75% വരുന്നുണ്ട്.
75% ടയർ വരുന്ന ഡീസൽ വണ്ടി.
അതെ.
എത്ര ആസ്കിംഗ് റേറ്റ് എത്രയാ?
ഇത് നമുക്കൊരു 1,25,000 റുപ്യ കൊടുക്കാം.
1,25,000-ന് അടിപൊളി ഡീസൽ വണ്ടി, 20 കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടുന്ന അടിപൊളി ഡീസൽ വണ്ടി.
അതെ.
റേറ്റ് ഇതും നെഗോഷ്യബിൾ ആണോ?
ആ, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഇതും റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഇത് ലോൺ കയറും ഇതിൽ?
ലോൺ നമുക്ക് ശ്രീരാമൊക്കെ ചെയ്യാം.
ശ്രീരാം ഫിനാൻസിൽ ലോണൊക്കെ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. അപ്പൊ വേണ്ടവർക്ക് നോക്കിയെടുക്കാം. അടുത്തേക്ക് പോവാം. ഇക്ക അടുത്ത മാരുതിന്റെ വണ്ടി അല്ലേ?
അതെ അതെ
മാരുതിന്റെ വാഗണർ. വാഗണർ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഫേസോട് കൂടിയ വണ്ടി അല്ലേ?
അതെ.
സെക്കൻഡ് ഫേസ് ആണല്ലേ? സെക്കൻഡോ തേർഡ് ആണല്ലേ ഫേസ് വരുന്നത്?
തേർഡ് തേർഡ് തേർഡ്.
തേർഡ് ഫേസ് അല്ലേ?
അതെ.
ഓക്കെ, ഇതിന്റെ വിവരങ്ങൾ എങ്ങനെ വരുന്നത്?
ഇത് 2012
2012 മോഡൽ വണ്ടി, പെട്രോള്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1.10. Showroom service.
Showroom service 1.10 kilometre. Major accident replacement കാര്യങ്ങളൊന്നുമില്ല.
ഒരു റീപ്ലേസ് ഇല്ല.
ഇവിടുത്തെ വണ്ടി ഏതെങ്കിലും ഫ്ലഡ് ഉണ്ടോ?
ഫ്ലഡ് ഇല്ല.
ഫ്ലഡ് ഉള്ള വണ്ടി ഇവിടെ ഇല്ല.
ഇല്ലല്ല.
ഓക്കെ, മേജർ ആക്സിഡന്റ് ഉള്ള വണ്ടികൾ ഇവിടെ ഉണ്ടോ?
ഇല്ല, ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും ഞാൻ.
ഉണ്ടെങ്കിൽ പറയും. മേജർ ആക്സിഡന്റ് വണ്ടികളില്ല, ഫ്ലഡ് ഉള്ള വണ്ടികളില്ല. എത്രയാണ് ആസ്കിംഗ് റേറ്റ് എത്രയാണ്?
ഇത് നമുക്ക് 2,65,000 റുപ്യ.
2,65,000-ന് കിട്ടാവുന്ന പെട്രോൾ വണ്ടി അല്ലേ?
അതെ.
ഇതിൽ ലോൺ കയറോ?
ആ, ലോൺ കയറും. രണ്ട് രണ്ടേകാല കയറും.
ഇതിലും ലോൺ കയറും. 2.50 ലോൺ കയറും.
രണ്ട് രണ്ടേകാല കയറും.
രണ്ട് രണ്ടേക്കാൾ ലോൺ കയറുന്ന അടിപൊളി വണ്ടി. ഇത് ഏതാ വേരിയന്റ് പറഞ്ഞത്?
ഇത് VXI.
VX middle option വരുന്നത്.
അതെ.
ഓക്കെ, മിഡിൽ ഓപ്ഷൻ വരുന്ന അടിപൊളി പെട്രോൾ വണ്ടി. ടയർ എത്ര പെർസെന്റേജ് ഉണ്ടാവും?
ടയറൊക്കെ 90% എന്തായാലും ഉണ്ട്.
90% ടയറുള്ള വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതും നെഗോഷ്യബിൾ അല്ലേ റേറ്റ്?
ആ, ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഇതും റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഇത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഓക്കെ.
അടുത്തേക്ക് ഡീസൽ വണ്ടിയാണ് തോന്നുന്നു അല്ലേ?
2011 റിറ്റ്സ്.
2011 ഡിസ് ഡീസൽ അല്ലേ?
ആ, ഡീസൽ.
ഡീസൽ വണ്ടി. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 1.20.
1.20. ഇതിന്റെ സർവീസ് കാര്യങ്ങളൊക്കെ കമ്പനി ആയിരിക്കും, ഞാൻ ചോദിക്കണോ?
സർവീസ് ഒരു 70% 20,000 കിലോമീറ്റർ കമ്പനിയാണ്.
70,000 കിലോമീറ്ററിന്റെ കമ്പനി സർവീസ് ആണ്. ഡീസൽ ആകുമ്പോൾ എന്തെങ്കിലും എടുക്കുമ്പോൾ ശ്രദ്ധിക്കണോ, പേടിക്കണോ?
ഇല്ലല്ല, ഒക്കെ ടൈം ചെയ്യാനൊക്കെ മാറിയതാ.
ടൈം എഞ്ചിനൊക്കെ മാറ്റിയ വണ്ടിയാണ്.
അതെ.
എഞ്ചിപരമായിട്ട് നോക്കുക വേണ്ട.
ഇല്ലല്ല.
റീപ്ലേസ്മെന്റ്, മേജർ റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
എന്തുമില്ല.
ഓക്കെ, ടയർ ഏകദേശം
ടയർ നമുക്ക് ചെയ്ത് കൊടുക്കാം, മാറ്റണം.
ഓക്കെ, വാങ്ങുന്ന ആൾക്ക് ടയർ മാറ്റി തരും അല്ലേ?
ഇത് കമ്മിയാണ്, ഇതുമ്മ ഇല്ല.
മാറ്റി തരും. അപ്പം ഇതുമില്ല, ടയറുമില്ല.
ആ.
ടയർ ഏകദേശം തീർന്ന ടയറാണ്. വാങ്ങുന്ന ആൾക്ക് പുതിയ ടയർ ഇട്ട് തരുന്നാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര ചോദിക്കുന്നത്? എത്ര?
ഇത് 2,40,000 റുപ്യ.
2,40,000. മോഡൽ എത്ര പറഞ്ഞേ?
11.
2011 മോഡൽ, 2,40,000. റേറ്റ് നെഗോഷ്യബിൾ അല്ലേ?
ആ, ചെയ്ത് കൊടുക്കാം.
റേറ്റ് ചെയ്ത് കൊടുക്കും. ഓണർഷിപ്പ് എത്രയായിരുന്നു?
Ownership second.
Second ഓണറിൽ വരുന്ന വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. ഞാൻ വണ്ടി അല്ലേ?
അതെ.
i20. ഇതായിരിക്കും ഫേസ് 1 അല്ലേ? ഫസ്റ്റ് ഫേസിലൂടെ എങ്ങനെ വണ്ടി ഉണ്ട്?
അതെ.
ഇത് പെട്രോൾ ഡീസലാണോ?
ഇത് പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതിന് 14 15.
14-15 പെട്രോൾ മൈലേജ് കിട്ടുന്ന അടിപൊളി വണ്ടി. ഓണർഷിപ്പ് എത്ര വരുന്നത്?
ആ. Ownership third.
Third ഉണ്ട്. ഇയർ എത്ര പറഞ്ഞേ?
ഇയർ 2010.
2010 മോഡൽ പെട്രോൾ വണ്ടി അല്ലേ? i20 petrol.
അതെ.
Okay, major replace, accident കാര്യങ്ങളൊന്നുമില്ല.
എന്തുമില്ല, ഒരു റീപ്ലേസ് ഇല്ല.
ഏതാ വേരിയന്റ് വരുന്നത്?
ഇത് മാഗ്ന.
മാഗ്ന. അപ്പൊ മാഗ്ന പറഞ്ഞാൽ ഏകദേശം മിഡിലോ? മിഡിൽ ഓപ്ഷൻ വരുന്നത്?
ഇത് Base middle.
Middle option അല്ലേ? അലവിൽ വരുന്നത് എങ്ങനെയാ? കമ്പനി അലവിലാണത്?
ഇത് കമ്പനി അറിയില്ല.
കമ്പനി അലവിൽ വരുന്ന വണ്ടിയാണ് അല്ലേ?
അതെ.
ശരി, ഓക്കെ. എത്ര ചോദിക്കുന്നത്? ആസ്കിംഗ് റേറ്റ് എത്ര?
ഇത് 1.95.
1.95-ന് പെട്രോൾ വണ്ടി i20 അല്ലേ? ശരി, റേറ്റ് നെഗോഷ്യബിൾ അല്ലേ?
ആ, ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ, അതെ.
ഓക്കെ, ഇത് റേറ്റ് നെഗോഷ്യബിൾ ആണ്, നമുക്ക് ചെയ്തു തരാൻ പറ്റും. അടുത്തേക്ക് പോവാം.